സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു നമ്മളോടൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഹൽ അദുല്ലുക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, ഹൽ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അള്ളാഹു ഹൽ അദുല്ലുക്കും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞൊരു ആയത്ത് ഇതാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൽ അദുല്ലുക്കും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ആയത്ത് ഇത് മാത്രമാണ്, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഈ സംസാരം നമ്മൾ പലപ്പോഴും പലരിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ, ഞാൻ നിനക്കൊരു സംഭവം പറഞ്ഞു തരട്ടെ, ഒരു നല്ല ഓപ്ഷൻ പറഞ്ഞു തരട്ടെ എന്ന് നമ്മൾ പലപ്പോഴും നമ്മൾക്ക് പ്രിയപ്പെട്ടവരിൽ നിന്ന് കേട്ട വാക്കുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കണം, ഹൽ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് ആ കാര്യം? അലാ തിജാറ, ഒരു കച്ചവടം, ഒരു കച്ചവടത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ. എത്ര കോളുകളാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കേട്ടത്. ഒരു കച്ചവടമുണ്ട്, നല്ല ലാഭകരമാണ്. എത്ര ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എത്ര എത്ര പരസ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇന്ന കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യൂ, ലാഭകരമാണ്. ഇന്ന കാര്യത്തിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, ലാഭകരമാണ്, വിജയിക്കും. എത്ര സംസാരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, എത്ര എണ്ണത്തിൽ നമ്മൾ വീണുപോയിട്ടുണ്ട്, എത്ര എണ്ണത്തിൽ നമ്മൾ തലവെച്ച് കൊടുത്തിട്ടുണ്ട്, അനുസരിച്ചിട്ടുണ്ട്. ചിലതിൽ നമുക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്, മറ്റു ചിലതിൽ നമുക്ക് വലിയ വലിയ നഷ്ടങ്ങളും കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഈ ചോദിക്കുന്നത് ഒരിക്കലും കബളിപ്പിക്കാത്ത, ഒരിക്കലും നഷ്ടം നമുക്ക് നൽകാത്ത, ഒരിക്കലും വാഗ്ദാനങ്ങളെ ഒരിക്കലും ലംഘിക്കാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുകയാണ്, ഹൽ അദുല്ലുക്കും അലാ തിജാറ, ഞാൻ നിങ്ങൾക്കൊരു കച്ചവടം അറിയിച്ചു തരട്ടെ, കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. എന്താണ് ആ കച്ചവടത്തിന്റെ ലാഭം, അല്ലെങ്കിൽ ആ കച്ചവടത്തിന്റെ പ്രത്യേകത എന്താണ്? തുൻജീകും മിൻ അദാബിൻ അലീം. ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. ആ കച്ചവടം ചെയ്താൽ നിങ്ങൾക്ക് വേദനയുള്ള ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാണ് വേദനയുള്ള ശിക്ഷ വരുന്നുണ്ട്. വേദനയുള്ള ശിക്ഷ അത് അനുഭവിക്കാൻ തയ്യാറായി നിൽക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമുക്കറിയാം, നമ്മളെല്ലാവരും പാപങ്ങൾ ചെയ്യുന്ന, തിന്മകൾ ചെയ്യുന്ന ആളുകളാണ്. ആ ആളുകൾ എന്ത് ചെയ്യണം? ആ ആളുകൾ തൻ്റെ ജീവിതത്തെ, ശരീരത്തെ ആ വേദനയുള്ള ശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിക്കൽ, അതിൽ നിന്നും നമ്മളെ സേവ് ചെയ്യൽ നമ്മളുടെ ഒരു ഏറ്റവും വലിയ ആവശ്യമാണ്. ആ കച്ചവടത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും, നിങ്ങളെ രക്ഷിക്കുന്ന, മിൻ അദാബിൻ അലീം, വേദനയുള്ള ശിക്ഷയിൽ നിന്നും. എന്താണ് ആ കച്ചവടം? ഒരു കച്ചവടത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, രക്ഷിക്കുന്ന കച്ചവടം. എങ്ങനെയാണ് ആ കച്ചവടം ചെയ്യേണ്ടത്? ആ കച്ചവടം എങ്ങനെയാണ് ചെയ്യേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് പറഞ്ഞു തന്നു. എങ്ങനെയാണ് കച്ചവടം ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. തുഅ്മിനൂന ബില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിങ്ങൾ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കണം. വറസൂലി, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിലും വിശ്വസിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പൂർണ്ണമായി വിശ്വസിക്കാൻ, അല്ലാഹുവിനുള്ള ആരാധനകൾ അല്ലാഹുവിന് മാത്രം നൽകാൻ, അള്ളാഹുവിനുള്ള തൗഹീദിൽ ഒരു കലർപ്പും വരുത്താതിരിക്കാൻ, ശിർക്കിന്റെ ഒരു ലാഞ്ചനയും തന്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മഹാന്മാരായ ഔലിയാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാകാം, അമ്പിയാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാകാം. അവരോടല്ല നിന്റെ ദുആ പോകേണ്ടത്. മറിച്ച് മുഅ്മിനീങ്ങളുടെ ദുആ, മുവഹ്ഹിദീങ്ങളുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാണ്. അങ്ങനെ ദുആ ചെയ്യാൻ നിനക്കാകേണ്ടതുണ്ട് എങ്കിൽ നീ ആ കച്ചവടക്കാരനാണ്. നീ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശേഷണങ്ങൾ, നാമങ്ങൾ പഠിക്കുകയും അറിയുകയും അതനുസരിച്ച് ജീവിക്കുന്നവനുമാണോ എങ്കിൽ നീ കച്ചവടക്കാരനാണ്, നീ ആ കച്ചവടത്തിലാണുള്ളത്. അതുപോലെ തന്നെ അല്ലാഹു വ തആല അവനാണ് എൻ്റെ റബ്ബെന്നും അവനാണ് എന്നെ സൃഷ്ടിച്ചതെന്നും എന്നെ ഉടമപ്പെടുത്തുന്നതെന്നും ഒക്കെ നീ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നീ ആ കച്ചവടക്കാരനാണ്. പോരെ, ഇത് മാത്രമല്ല, വറസൂലിഹി, അതുപോലെ അള്ളാഹുവിന്റെ റസൂലിനും വിശ്വസിക്കണം. എങ്ങനെയാണ് വിശ്വസിക്കുക? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങൾ, ത്വാഅതുഹു ഫീമാ അമർ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കാര്യങ്ങൾ അതുപോലെ അനുസരിച്ചു കൊണ്ടായിരിക്കണം. നിന്റെ മുഖത്ത് നോക്കിയാൽ നിനക്കറിയാം നീ കച്ചവടത്തിലാണോ അല്ലേ, ലാഭകരമായ ഒരിക്കലും നഷ്ടം പറ്റാത്ത കച്ചവടത്തിലാണോ നീ. നിന്റെ മുഖത്ത് നോക്കിയാൽ നിനക്കറിയാം, നിന്റെ വസ്ത്രം നോക്കിയാൽ നിനക്കറിയാം, നിനക്ക് നിന്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾ നോക്കിയാൽ നിനക്കറിയാം. നിസ്കാരം മുറ പോലെ നിർവഹിക്കുന്നത് ആ വിഷയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കൽപ്പന അതുപോലെ പാലിക്കുന്നുണ്ടോ നോക്കിയാൽ അറിയാം നീ കച്ചവടത്തിലാണോ അതല്ല കച്ചവടത്തിൽ ഏർപ്പെടാൻ നീ വൈകിയിട്ടുണ്ടോ എന്ന്. സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അതുപോലെ അനുസരിക്കുക. വജ്തിനാബു മാ നഹാ അൻഹു വസജർ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയത് അതുപോലെ ഒഴിവാക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇനി ഞാൻ ചെയ്യുകയില്ല. നിര്യാണിക്ക് താഴെ വസ്ത്രം ഇടരുതെന്ന് ആരാ പറഞ്ഞത്? എന്റെ വാപ്പയാണോ? എങ്കിൽ നമുക്കെന്തുണ്ട് ഓപ്ഷൻ ഉണ്ട്. വാപ്പയില്ലാത്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. അതല്ലെങ്കിൽ വേറെ ആരെങ്കിലുമാണോ? നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞത് വാപ്പയെ അനുസരിക്കേണ്ടെന്നല്ല, പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചിന്തിക്കാമായിരുന്നു. പക്ഷെ പറഞ്ഞതാരാണ്? നമ്മളെക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറഞ്ഞത്. വാപ്പയേക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറഞ്ഞത്, വസ്ത്രം താഴെ ഇറക്കരുത്, നിര്യാണിക്ക് താഴെ ഇറക്കരുത്. നീ കച്ചവടത്തിലാണോ അല്ലേ നീ നോക്ക്, നിന്നെ നരകത്തിന്റെ വേദനയുള്ള ശിക്ഷയിൽ നിന്നും രക്ഷിക്കുന്ന കച്ചവടത്തിൽ. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും. അതുപോലെ തന്നെ കച്ചവടം ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങളുടെ ധനം കൊണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരം കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടലാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ്. ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നു, ആദ്യത്തെ ഈമാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് അതുപോലെ ഇത്തിബാഉം ചെയ്യൽ, അത് നടന്നാൽ മാത്രം നടക്കുന്ന കാര്യമാണ് മൂന്നാമത് പറഞ്ഞത്. അത് ചെയ്താലേ ഇത് ശരിയാകൂ. അതിനാൽ കച്ചവടം നടത്താൻ തയ്യാറുണ്ടോ? അള്ളാഹുവിനുള്ള ഈമാനിനെ പൂർണ്ണമാക്കുക. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ അതുപോലെ മുറുകെ പിടിക്കാൻ നമ്മൾ തയ്യാറാവുക. ശരി, കച്ചവടം ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തന്നു. ആ കച്ചവടം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പറഞ്ഞു തന്നു. ഇനി കച്ചവടം ചെയ്താൽ എന്താണ് ലാഭം? എന്താണ് ലാഭം? പ്രോഫിറ്റ് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. നിങ്ങൾക്കതാണ്, നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ അറിവുണ്ടെങ്കിൽ നിങ്ങൾക്കതാണ് നല്ലത്. നല്ലത് അതാണ്. ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു നിങ്ങൾക്കതാണ് നല്ലത്. അള്ളാഹു സുബ്ഹാനഹു വതആല നന്മയായി പറഞ്ഞു തന്ന ഒരു കാര്യമാണ്. ശരി, ഒരു കാര്യം അതാണ്. ഇനിയോ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യഗ്ഫിർ ലക്കും ദുനൂബകും വയുദ്ഖിൽകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ ദാലികൽ ഫൗസുൽ അദീം. നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. കച്ചവടം ചെയ്താൽ ഒന്നാമത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ആ കച്ചവടത്തിന്റെ പ്രത്യേകത വേദനയുള്ള ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. രണ്ടാമത്തെ അതിന്റെ ലാഭമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു തന്നു, അതാണ് നിങ്ങൾക്ക് നല്ലത്. മൂന്നാമതായി റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞു തന്നു, യഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. ആർക്കാണ് തിന്മകൾ പുറത്തു തരാൻ ആഗ്രഹം? ആർക്കാണ് തിന്മകൾ ഇല്ലാത്തത്? തിന്മകൾ ചെയ്യാത്ത ആളുകളാരാണ്? കൈവെക്കാൻ നോക്കിയാൽ ഒരാൾക്കും കൈവെക്കാൻ കഴിയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഒരാൾക്കും അതിന് കഴിയുകയില്ല. തിന്മകൾ ചെയ്യാത്ത ആളുകൾ, നമ്മളെല്ലാവരും തിന്മകൾ ചെയ്യുവനാണ്. കുല്ലു ബനി ഖത്താഊൻ. എല്ലാ ആദം സന്തതികളും തിന്മ ചെയ്യുന്നവർ തന്നെയാണ്, നല്ലവണ്ണം തിന്മ ചെയ്യുന്നവരാണ്. യഗ്ഫിർ ലക്കും ദുനൂബക്കും. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞ അടുത്ത ലാഭം, നിങ്ങളുടെ തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകും. അതാണ് ഒരു ലാഭം. വയുദ്ഖിൽകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അത് മാത്രമല്ല, നിങ്ങളെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കും. രണ്ടാമത്തെ ലാഭം അതാണ്. അതിന്റെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ നിങ്ങളെ പ്രവേശിപ്പിക്കും. നമുക്കറിയാം, ഇതിന് മുന്നിലൂടെ ഒരു അരുവി ഒഴുകിയിരുന്നെങ്കിൽ എത്ര രസമായിരുന്നു, കാണാൻ എന്ത് രസമായിരുന്നു. പക്ഷേ അതിവിടെ ഇല്ല. അങ്ങനെയുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് നമ്മൾ യാത്രകൾ ചെയ്യുന്നു, ടൂറുകൾ പോകുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കി, അങ്ങനെയുള്ള പാർപ്പിടങ്ങൾ നമ്മൾ വലിയ വില കൊടുത്ത് ഒരു ദിവസം താമസിക്കുന്നു. എന്തിനാണ്? ഒരു സുഖം, ഒരു ദിവസത്തേക്ക്. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ. ജന്നാതു അദ്നിൽ നല്ല സ്ഥിരവാസത്തിന്റെ പാർപ്പിടങ്ങൾ അതുണ്ട്, നല്ല പാർപ്പിടങ്ങൾ അവിടെയുണ്ട്. ഒരു ദിവസം ചെന്ന് താമസിച്ച് തിരിച്ചു വരാനുള്ളതല്ല, മറിച്ച് എന്നെന്നും താമസിക്കാവുന്ന പുരയിടങ്ങൾ അല്ലെങ്കിൽ പാർപ്പിടങ്ങൾ നമുക്കവിടെയുണ്ട്, കൊട്ടാരങ്ങൾ അവിടെയുണ്ട്. ഈ കച്ചവടക്കാർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ലാഭങ്ങളാണ്. ഒരു കച്ചവടം ചെയ്താൽ, ഈ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീടും പറമ്പും എഴുതി തരാമെന്നൊരു മുതലാളി പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? സഹോദരങ്ങളെ, ആ മുതലാളിയെ പോലുള്ളവനല്ല റബ്ബ്. മറിച്ച് റബ്ബ് എല്ലാത്തിനും ഉടമപ്പെടുത്തുന്നവനാണ്, എല്ലാത്തിനെയും ഉടമപ്പെടുത്തുന്ന റബ്ബാണ്. അവനൊരിക്കലും കളവ് പറയാത്ത റബ്ബാണ്. ആ റബ്ബാണ് നമ്മളോട് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തൊന്ന് അവനിൽ നിന്ന് എടുത്താലും അവനിൽ നിന്ന് സ്വീകരിച്ചാലും അള്ളാഹുവിനൊന്നും കുറഞ്ഞു പോവുകയില്ല. അങ്ങനെയുള്ള റബ്ബാണ്, അവനാണ് വാഗ്ദാനം ചെയ്യുന്നത്. വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്ൻ ദാലികൽ ഫൗസുൽ അദീം. അതാകുന്നു ഏറ്റവും വമ്പിച്ച നേട്ടം, വിജയം. അതാണ് ഏറ്റവും വമ്പിച്ച വിജയം. എല്ലാവരും നരകത്തിലേക്ക് കൂപ്പുകുത്തി എറിയപ്പെടുമ്പോൾ അതാ ചില ആളുകൾ അതാ സ്വർഗത്തിലേക്ക് നടന്നു പോവുകയാണ്. ചില ആളുകൾ അവർ തീയിന്റെ ടാറിന്റെ പുതപ്പുകൾ കൊണ്ട് മൂടപ്പെടുമ്പോൾ ഇവിടെ അതാ ചില ആളുകൾ പട്ടിന്റെ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് സുഖലോലുപതകൾ ഇരിക്കുകയാണ്. ചില ആളുകൾ സക്കൂമിന്റെ പഴങ്ങൾ തിന്നുമ്പോൾ ഇവിടെ അതാ നല്ല ഏറ്റവും നല്ല തരത്തിലുള്ള പഴങ്ങൾ അവരതാ അടുത്തുള്ള കുലകളിൽ നിന്ന് അവർ പൊട്ടിച്ചു തിന്നുകയാണ്. ചില ആളുകൾ നരകക്കാരുടെ ചീഞ്ഞളിഞ്ഞ ശലവും അതുപോലെയുള്ള കാര്യങ്ങളും കുടിക്കുമ്പോൾ ഇവിടെ അതാ സെഞ്ചബീലിന്റെയും കാഫൂറിന്റെയും ഒക്കെ ചേരുവകളുള്ള വെള്ളങ്ങൾ അവൾ കുടിക്കുകയാണ്. സ്വർഗത്തിലുള്ള മുഅ്മിനീങ്ങൾ, കച്ചവടക്കാർ, അവരത് ആ കച്ചവടം കൊണ്ട് നേടിയ ലാഭം അവരങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
وما بكم من نعمة فمن الله ثم إذا مسكم الضر فإليه تجأرون.